ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകരം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. അതേ പ്രത്യേകതകൾ തന്നെയായിരിക്കും മകരം ലഗ്നക്കാരുടേത്. കാരണം ലഗ്നത്തിനും ചന്ദ്രനും തുല്യത്വമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, എന്നിട്ട് തുടർന്ന് കേൾക്കുക. ചന്ദ്രൻ മകരം രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ സ്വന്തം ഭാര്യയെയും പുത്രന്മാരെയും എപ്പോഴും ലാളിച്ചു കൊണ്ടേയിരിക്കും. ധർമാചരണത്തിൽ പിന്നോക്കമാണെങ്കിലും വലിയ ധാർമ്മികനാണെന്ന് അന്യർക്ക് തോന്നത്തക്ക വിധത്തിൽ പെരുമാറുകയും പറയുകയും വസ്ത്രധാരണം ചെയ്യുകയും മറ്റും ചെയ്യും. ഇവരുടെ അരയുടെ താഴോട്ടുള്ള ഭാഗം വണ്ണം കുറഞ്ഞതായിരിക്കും. മനോഹരമായ കണ്ണുകളായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. അരക്കെട്ട് മെലിഞ്ഞതായിരിക്കും. ശാസ്ത്രവിഷയങ്ങളിൽ അറിവ് നേടും. സൗഭാഗ്യവാനായിരിക്കും. എല്ലാം പതുക്കെ ചെയ്യും. തണുപ്പ് സഹിക്കാൻ ഇവർക്ക് കഴിവ് കുറവായിരിക്കും. സഞ്ചാരശീലരും ബലവാനും സാഹിത്യരചന നടത്തുന്നവനും പിശുക്കനും ആയിരിക്കും. ദേവദാസിമാരിൽ തൽപരനായിരിക്കും. ലജ്ജയും ദയയും ഇല്ലാത്തവനുമായിരിക്കും ഇവർ.